എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹലിൻ്റെ കാഴ്ചകളും ചരിത്രങ്ങളും കഥകളും അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. താജ്മഹലിനെ കുറിച്ചിട്ടുള്ള അനേകം വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവാം. താജ്മഹലിൻ്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടും വായിച്ചിട്ടും ഉണ്ടാവാം. പക്ഷെങ്കിൽ താജ്മഹലിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് താജ്മഹലിൻ്റെയും ഇത് നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിയുടെയും ഭാര്യ മുംതാസിൻ്റെയും കഥകളും ചരിത്രങ്ങളും ഒക്കെ കേൾക്കുന്നത് എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. എന്തായാലും ഈ വീഡിയോയിൽ താജ്മഹലിനെ കുറിച്ച് നിങ്ങൾക്ക് ഇതുവരെ അറിയത്തില്ലായിരുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളെങ്കിലും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള ഡേറ്റകളൊക്കെ ശേഖരിച്ചിരിക്കുന്നത് ഓൺലൈനായിട്ടുള്ള പല സോഴ്സുകളിൽ നിന്നും അതുപോലെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പല ഗൈഡുകളിൽ നിന്നുമൊക്കെ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് അക്കാദമിക് പർപ്പസിന് വേണ്ടിയിട്ട് ഇതിൽ ഡേറ്റകൾ എന്തെങ്കിലും ഉപയോഗിക്കുന്ന ആൾക്കാർ ദയവായിട്ടിത് ഒന്നുകൂടെ വെരിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കാവുള്ളൂ. പണ്ട് മുഗൾ സാമ്രാജ്യത്തിൻ്റെ കേന്ദ്രമായിരുന്ന ആഗ്ര ഇപ്പോൾ ഉത്തർപ്രദേശ് സംസ്ഥാനത്താണ് ഉള്ളത്. രാജ്യത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ന്യൂഡൽഹിയിൽ നിന്ന് 221 കിലോമീറ്റർ ദൂരമാണ് താജ്മഹലിലോട്ടുള്ളത്. ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഭാരതത്തിലെ 7 പുണ്യനഗരങ്ങളിൽ ഒന്നായിട്ടുള്ള മധുരയിൽ നിന്ന് വെറും 60 കിലോമീറ്റർ മാത്രം ദൂരെയായിട്ടാണ്. അതുകൊണ്ട് ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ രാജ്യ തലസ്ഥാനവും ഭാരതത്തിലെ 7 പുണ്യനഗരങ്ങളിലൊന്നായിട്ടുള്ള മധുരയും ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള താജ്മഹലും ഒക്കെ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് വേണമെങ്കിൽ സാധിക്കും. ഡൽഹിക്ക് പോകുന്ന കേരള എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക ട്രെയിനുകളും ആഗ്രയിലൂടെയാണ് പോകുന്നത്. ഞാൻ മധുരയിൽ നിന്നിട്ടാണ് ആഗ്രയിലെത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മധുരയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. രാവിലെ തന്നെ മധുര ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ബസ്സിൽ കയറി ആഗ്രയിലെത്തി. ആഗ്ര ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോയ്ക്കാണ് താജ്മഹലിലേക്ക് പോകുന്നത്. ഓട്ടോയിൽ വരുന്ന വഴിക്ക് നമുക്ക് ഝാൻസി റാണിയുടെയും ഛത്രപതി ശിവാജിയുടെയും ഒക്കെ വലിയ പ്രതിമകൾ നമുക്ക് റോഡിൽ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ സമീപത്തെത്തിയിരിക്കുകയാണ്. താജ്മഹലിൻ്റെ കോമ്പൗണ്ടിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരു ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വേണമെങ്കിലും ടിക്കറ്റ് എടുക്കാം. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നമുക്കിവിടെ തിരക്കൊക്കെ ഉള്ള സമയമാണെങ്കിൽ നല്ല ക്യൂ ആയിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ QR code ഇവിടെ കാണിച്ച് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ID card നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വെള്ളിയാഴ്ച ദിവസം താജ്മഹൽ തുറക്കുകയില്ല. വെള്ളിയാഴ്ച ദിവസത്തിന് നമ്മൾ പ്ലാൻ ചെയ്യരുത് യാത്ര. ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തേക്കാം. 35 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഉള്ളത്.
അങ്ങനെ ടിക്കറ്റ് വെരിഫിക്കേഷനും സെക്യൂരിറ്റി ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറിയിരിക്കുകയാണ്. ഈ ഫോർട്ട് കോർട്ട്യാർഡ് എന്നറിയുന്ന ഒരു ഏരിയയിലേക്കാണ് നമ്മൾ ആദ്യം വരുന്നത്. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നോർത്ത് ഗേറ്റ് എന്ന് പറയുന്നത്. ഈ നോർത്ത് ഗേറ്റ് വഴിയാണ് നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. നമ്മൾ വെളിയിൽ നിന്ന് അകത്തോട്ട് കയറി വന്നത് വെസ്റ്റ് ഗേറ്റ് വഴിയാണ്. ഇതുപോലെ നാല് സൈഡിലും ഈ ഫോർ കോർട്ട്യാർഡിൻ്റെ നാല് സൈഡിലും ഇതുപോലെ ഗേറ്റുകളുണ്ട്. ഈ കാണുന്ന നമ്മുടെ ഈ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറാൻ, താജ്മഹലിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറാനായിട്ടുള്ള ഈ നോർത്ത് ഗേറ്റ് എന്ന് പറയുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ ഇത്തരത്തിലുള്ള വലിയ ഗേറ്റാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ ഗേറ്റ് ഫത്തേപൂർ സിക്രിയിലുള്ള ബുളൻ ദർവാസ എന്ന് പറയുന്ന ഗേറ്റാണ്. രണ്ടാമത്തേത് ഇന്ത്യ ഗേറ്റാണ്. മൂന്നാമത്തേത് വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഇത്തരത്തിലുള്ള ഗേറ്റാണെന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു ഇതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും കഥകളും ഒക്കെ പറയാമെന്ന്. ശരിക്കും കഥയല്ല, ചരിത്രം തന്നെയാണ്. മുഗൾ സാമ്രാജ്യത്തിലെ അഞ്ചാമത്തെ ചക്രവർത്തിയായിരുന്നു ഷാജഹാൻ. ഒന്നാമത്തേത് ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, അത് കഴിഞ്ഞിട്ട് ഷാജഹാൻ. ഷാജഹാന്റെ അച്ഛനായിരുന്നു ജഹാംഗീർ, ജഹാംഗീറിൻ്റെ അച്ഛനായിരുന്നു അക്ബർ. അതായത് അക്ബറിൻ്റെ കൊച്ചുമകനാണ് ഷാജഹാൻ. ഷാജഹാന്റെ മകനാണ് പിന്നീട് മുഗൾ ചക്രവർത്തിയാകുന്ന ഔറംഗസീബ്. ഷാജഹാന്റെ അച്ഛൻ ജഹാംഗീറിൻ്റെ ഭാര്യയായിട്ട് കൂടുതലായിട്ട് അറിയപ്പെട്ടിരുന്നത് നൂർജഹാനെയാണ്. ഷാജഹാൻ പക്ഷേ നൂർജഹാന്റെ മകനല്ല. ജഹാംഗീറിൻ്റെ തന്നെ മറ്റൊരു ഭാര്യയായിട്ടുള്ള ജഗത് ഗോസായിനി എന്ന് പറയുന്ന ഒരു രജപുത്ര സ്ത്രീയുടെ മകനാണ് ഈ ഷാജഹാൻ. ഷാജഹാൻ ജനിക്കുന്നത് 1592-ലാണ്. യഥാർത്ഥത്തിൽ ഷാജഹാൻ എന്നുള്ള പേര് വരുന്നത് 1628 ഷാജഹാൻ ചക്രവർത്തിയാകുന്നതോടു കൂടിയിട്ടാണ്. ഖുറാം രാജകുമാരൻ എന്നാണ് അതിനു മുമ്പ് ഷാജഹാൻ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഷാജഹാന്റെ പേര് മിർസ ഷഹാബ് ഉദ്ദീൻ മുഹമ്മദ് ഖുറാം എന്നാണ്. ഷാജഹാന്റെ മുഴുവൻ പേരിതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഗേറ്റുമൊക്കെ കടന്ന് നമ്മൾ അകത്തോട്ട് കടക്കുമ്പോൾ കാണുന്ന താജ്മഹലിൻ്റെ വളരെ സുന്ദരമായിട്ടുള്ള ദൃശ്യമാണ് കാണുന്നത്. ദൂരത്തു നിന്ന് തന്നെ നമുക്ക് താജ്മഹൽ കാണുവാനായിട്ട് സാധിക്കും. ഞാനിവിടെ വരുന്ന ഒരു ജനുവരി മാസമാണ്. അതുകൊണ്ട് സാമാന്യം നല്ല രീതിയിൽ മൂടൽ മഞ്ഞുണ്ട്. അതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് ദൂരോട്ടുള്ള ദൃശ്യങ്ങൾ കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഇവിടെ നിന്ന് താജ്മഹലിൻ്റെ ഒത്ത നടുക്ക് നിന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി, 4 ഗോപുരങ്ങളാണ് താജ്മഹലിനുള്ളത്. ഈ 4 ഗോപുരങ്ങളും അല്പം വെളിയിലോട്ട് ചെരിഞ്ഞ രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്. വെളിയിലോട്ട് തള്ളിയിട്ടാണ് 4 ഗോപുരങ്ങൾ നിൽക്കുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ വല്ല ഭൂകമ്പമോ മറ്റ് ആക്രമണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ട് ഈ ഗോപുരങ്ങളൊക്കെ ഇളക്കം വന്ന് ഗോപുരം വീഴുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഗോപുരം സൈഡിലോട്ടേ വീഴാവുള്ളൂ. ഈ താജ്മഹലിൻ്റെ മുകളിലോട്ട് വീണ് താജ്മഹലിന് കേട് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. വേറെ താജ്മഹലിനെ കുറിച്ച് വളരെ രസകരമായിട്ടൊരു സംഗതി കൂടിയുണ്ട്. നമ്മൾ താജ്മഹലിൽ ഇങ്ങനെ താജ്മഹലിനെ മുന്നോട്ട് ഫേസ് ചെയ്ത് താജ്മഹലിലോട്ട് നമ്മൾ നടന്ന് പോകുമ്പോഴത്തേനും താജ്മഹൽ നമ്മളിൽ നിന്ന് പുറകോട്ട് അകന്ന് പോകുന്നതായിട്ട് തോന്നുമെന്നാണ് പറയുന്നത്. ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അത് നമുക്ക് ഈ വീഡിയോയിൽ നമുക്കറിയാൻ പറ്റുകയില്ല. നേരിട്ട് വന്ന് നോക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക. നമുക്കെല്ലാവർക്കും അറിയാം ഷാജഹാൻ തൻ്റെ ഭാര്യയായ മുംതാസിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് താജ്മഹൽ പണിയുന്നത്. പക്ഷേങ്കിൽ താജഹാൻ്റെ മരണശേഷം മുംതാസിൻ്റെ അടുത്ത് തന്നെ ഷാജഹാനെയും അടക്കം ചെയ്തിരിക്കുന്നത് ഈ താജ്മഹലിൻ്റെ ഉള്ളിലാണ്. മുംതാസിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് അർജുമന്ത് ബാനു ബീഗം എന്നാണ്. മുംതാസ് മഹൽ എന്നുള്ള പേര് കിട്ടുന്നത് ഷാജഹാനെ വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ടാണ്.
14-ാമത്തെ വയസ്സിലാണ് ഷാജഹാൻ ആദ്യമായിട്ട് മുംതാസിനെ കാണുന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ ഷാജഹാൻ മുംതാസിനോട് പ്രേമം തോന്നുകയും അതിനുശേഷം 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. അതായത് ആദ്യം കണ്ട് 14-ാം വയസ്സിൽ കാണുന്നു, 19-ാം വയസ്സിലാണ് ഷാജഹാൻ്റെ വിവാഹം നടക്കുന്നത്. ഇവർക്ക് ആകെ 14 കുട്ടികളാണ് ജനിക്കുന്നത്. 14 കുട്ടികൾ ജനിക്കുന്നതിൽ 7 പേര് ആൺകുട്ടികളും 7 പേര് പെൺകുട്ടികളുമായിരുന്നു. ഇതിൽ 7 പേര് വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോവുകയും 7 പേര് മാത്രമാണ് സർവൈവ് ചെയ്തത്. ഇവരുടെ മൂന്നാമത്തെ കുട്ടിയായിരുന്നു പിന്നീട് മുഗൾ ചക്രവർത്തിയായിട്ട് മാറിയ ഔറംഗസീബ്. ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും 14-ാമത്തെ കുട്ടിയുടെ ജനനത്തോടു കൂടിയിട്ട് മുംതാസ് മരിക്കുകയാണ്. അങ്ങനെ മുംതാസ് മരിക്കുന്നതിന് തൊട്ട് മുന്നേ ഷാജഹാനോട് ആഗ്രഹം പറയുന്നതാണ്, എനിക്ക് ഇങ്ങനെയൊരു സ്മാരകം, എൻ്റെ മരണത്തിന് ശേഷം ഇതുപോലൊരു സ്മാരകം പണിയണമെന്നും അതനുസരിച്ചാണ് നമ്മൾ ഈ കാണുന്ന താജ്മഹൽ ഷാജഹാന് പിന്നീട് പണിയുന്നതും. അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ മുന്നിലൂടെ നടന്ന് താജ്മഹലിൻ്റെ ഇടതുവശത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു മോസ്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ, മുംതാസിനെയും ഷാജഹാനെയും ഒക്കെ അടക്കിയിരിക്കുന്ന സ്ഥലം കാണണമെങ്കിൽ ഉള്ളിലേക്ക് കയറാനായിട്ട് ഒരു 200 രൂപയുടെ ടിക്കറ്റും കൂടെ നമ്മൾ എടുക്കണം. ആ 200 രൂപയുടെ ടിക്കറ്റ് നമുക്ക് ഇവിടെ ഒരു കൗണ്ടറുണ്ട്, അവിടുന്ന് വേണമെങ്കിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിലും നമ്മൾ ആ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ ടിക്കറ്റ് കൂടെ ഒന്നിച്ച് വേണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് താജ്മഹലിൻ്റെ മറ്റൊരു പ്രത്യേകതയും കൂടെ നമുക്ക് കാണാം. ഏത് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാലും, നമ്മൾ മുന്നിൽ നിന്ന് നോക്കിയാലും ഇടതു നിന്ന് നോക്കിയാലും വലതുവശത്ത് നിന്ന് നോക്കിയാലും പുറകുവശത്ത് നിന്ന് നോക്കിയാലും ഒരേപോലെയാണ് നമുക്ക് താജ്മഹൽ കാണാൻ സാധിക്കുക. മുംതാസിനെ കൂടാതെ ഷാജഹാൻ 2 ഭാര്യമാർ കൂടി ഉള്ളതായിട്ട് നമുക്ക് ചരിത്ര രേഖകളിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിൽ ഒരാളെ വിവാഹം കഴിക്കുന്നത് മുംതാസിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പാണ്. നമുക്കറിയാം ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും വിവാഹം നടക്കുന്നത് 1612-ലാണ്. 1610 കണ്ടഹാരി ബീഗം എന്നൊരു പേർഷ്യൻ രാജകുമാരിയെ ഷാജഹാൻ വിവാഹം കഴിക്കുന്നുണ്ട്. അതിനുശേഷം 1617 മുംതാസിൻ്റെ സഹോദരിയായിട്ടുള്ള അക്ബറാബാദി മെഹലിനെ ഷാജഹാൻ വിവാഹം കഴിക്കുന്നത് കാണാം. അങ്ങനെ 3 വിവാഹങ്ങളാണ്, 3 ഭാര്യമാരാണ് ഷാജഹാൻ ഉണ്ടായിരുന്നത്. പക്ഷെങ്കിൽ ചരിത്രകാരന്മാർ പറയുന്നത് ഈ മുംതാസിനെ മാത്രമേ ഷാജഹാന് ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചുള്ളൂ. മറ്റ് 2 വിവാഹങ്ങളും ഷാജഹാൻ കഴിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള പല പല കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പേർഷ്യൻ രാജാവുമായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള അടുപ്പത്തിൻ്റെ ഭാഗമായിട്ടല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും കാരണത്തിൻ്റെ ഭാഗമായിട്ടാണ് കണ്ടഹാരി ബീഗത്തിനെ ഷാജഹാൻ കല്യാണം കഴിക്കുന്നത്. അത് ഷാജഹാൻ്റെ അച്ഛനായിട്ടുള്ള ജഹാംഗീറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഷാജഹാന് കണ്ടഹാരി ബീഗത്തിനെ കല്യാണം കഴിക്കുന്നത്. അത് ആ കാര്യത്തിൽ ചരിത്രകാരന്മാരെല്ലാം ഏകസ്വരത്തിൽ അത് തന്നെയാണ് പറയുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള കാരണമാണ് ആദ്യത്തെ വിവാഹത്തിന് കാരണം കണ്ടഹാരി ബീഗത്തിനെ വിവാഹം കഴിക്കുന്നത്. പക്ഷെങ്കിൽ രണ്ടാമത്തെ മുംതാസിൻ്റെ സഹോദരിയായിട്ടുള്ള അക്ബറാബാദി മെഹലിനെ വിവാഹം കഴിക്കുന്നതുമായിട്ട് ചരിത്രകാരന്മാരുടെ ഇടയിലും വിഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. മുംതാസിൻ്റെ സഹോദരിയായിട്ടുള്ള അക്ബറാബാദി മെഹലിനെ ഷാജഹാൻ വിവാഹം കഴിക്കുന്നതിൽ മുംതാസിന് സമ്മതമായിരുന്നു. മുംതാസിൻ്റെയും കൂടി സമ്മതത്തോടു കൂടിയിട്ടാണ് അക്ബറാബാദി മഹലിനെ ഷാജഹാൻ വിവാഹം കഴിക്കുന്നത്. അതും ഒരു ഭരണപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള ചില തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നാണ് ചില ചരിത്രകാരന്മാർ പറയുന്നത്. പക്ഷെങ്കിൽ ഷാജഹാന് അക്ബറാബാദി മഹലിനെ ഇഷ്ടമായിരുന്നു എന്നും ചിലർ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയത്തില്ല. നമ്മൾ താജ്മഹലിൻ്റെ ഇടതുവശത്തു കൂടി നടന്ന് താജ്മഹലിൻ്റെ പുറകുവശത്തെത്തിയിരിക്കുകയാണ്. പുറകുവശത്തുകൂടി ഒഴുകുന്നത് യമുനാ നദിയാണ്. താജ്മഹലിൻ്റെ പുറകുവശത്തുകൂടി ഒഴുകുന്നത്. താജ്മഹലിന് സമാനമായിട്ടുള്ള ഒരു കറുത്ത നിറത്തിലുള്ള മന്ദിരം യമുനയുടെ മറുകരയിൽ പണിയാനായിട്ട് ഷാജഹാൻ ആഗ്രഹിച്ചിരുന്നതായിട്ടും പറയുന്നുണ്ട്. അവിടെ ആ മന്ദിരത്തിൽ ഷാജഹാൻ്റെ മരണശേഷം ഷാജഹാനെ അടക്കം ചെയ്യുകയും വേണമെന്ന് ഷാജഹാൻ ആഗ്രഹിച്ചിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇതിന് ചരിത്രപരമായിട്ടുള്ള തെളിവുകളൊന്നും ഇതുവരെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. പുറകുവശത്തുകൂടി നടന്ന് നമ്മൾ താജ്മഹലിൻ്റെ വലതുവശത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇടതുവശത്ത് കണ്ട മോസ്കിന് സമാനമായിട്ടുള്ള ഒരു കെട്ടിടം ഇവിടെ കാണുവാൻ സാധിക്കും. ഇതിപ്പോഴൊരു ഗസ്റ്റ് ഹൗസായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ ഇത് നിർമ്മിച്ച സമയത്ത് താജ്മഹലിൻ്റെ ഒരു ആകെ ഒരു സിമ്മെട്രി കീപ്പ് ചെയ്യാനായിട്ട് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത്. അപ്പുറത്തെ സൈഡിലെ മോസ്ക് പോലെ തന്നെ സമാനമായിട്ടുള്ളൊരു കെട്ടിടം ഇവിടെ പണിതതിൻ്റെ സിമ്മെട്രി മെയിൻറ്റെയിൻ ചെയ്തതാണെന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. താജ്മഹലിൻ്റെ വലതുവശത്തെ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് കഥകളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. ഭരണപരമായ പല കാര്യങ്ങളിലും മുംതാസ് ഷാജഹാനെ സഹായിക്കുമായിരുന്നു. അങ്ങനെ മുംതാസ് ഷാജഹാനോടൊപ്പം ഇന്നത്തെ മധ്യപ്രദേശിൽ ആയിരുന്നപ്പോഴാണ് പ്രസവത്തോടു കൂടിയിട്ട് മുംതാസ് 1631 മരിക്കുന്നത്. അതായത് 1628 ഷാജഹാൻ ചക്രവർത്തിയാകുന്നത്. ഷാജഹാൻ ചക്രവർത്തിയായി കഴിഞ്ഞിട്ട് വെറും 3 വർഷം മാത്രമേ മുംതാസിൻ്റെ കൂടെ ജീവിക്കുവാനായിട്ട് സാധിച്ചുള്ളൂ. മുംതാസിൻ്റെ മരണസമയത്ത് തനിക്ക് വേണ്ടിയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു സ്മാരകം പണിയണമെന്നും അതിൽ തന്നെ അടക്കം ചെയ്യണമെന്നും തൻ്റെ അന്ത്യാഭിലാഷമായിട്ട് മുംതാസ് ഷാജഹാനോട് പറയുന്നതായിട്ട് നമുക്ക് ചരിത്ര രേഖകളിലൊക്കെ കാണുവാനായിട്ട് സാധിക്കും. മുംതാസിൻ്റെ മരണശേഷം തൻ്റെ പ്രിയതമയുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ കാണുന്ന ഈ താജ്മഹലിൻ്റെ പണി തൊട്ടടുത്ത വർഷം തന്നെ, അതായത് 1632 തന്നെ ആരംഭിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം 22 വർഷങ്ങൾക്ക് ശേഷം 1653 താജ്മഹലിൻ്റെ പണി പൂർത്തീകരിക്കുന്നത്. മധ്യപ്രദേശിൽ വെച്ചിട്ടാണല്ലോ മുംതാസ് മരിക്കുന്നത്. മുംതാസിൻ്റെ മൃതശരീരം താൽക്കാലികമായിട്ട് അവിടെ ചെറിയൊരു കുടീരമൊക്കെ പണിതിട്ട് മധ്യപ്രദേശിൽ തന്നെ അടക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം താജ്മഹലിൻ്റെ പണി തുടങ്ങുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുടീരം പണിതിട്ട് ആ കുടീരത്തിൽ മുംതാസിൻ്റെ ശരീരം അടക്കം ചെയ്യുകയാണ്. മധ്യപ്രദേശിൽ നിന്ന് ഏതാണ്ട് 500 കിലോമീറ്റർ അകലെയായിട്ടാണ് ആഗ്രയുള്ളത്. മധ്യപ്രദേശിൽ നിന്ന് ആഗ്രയിലേക്ക് മുംതാസിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്നത് വലിയ ഒരു വിലാപയാത്രയായിട്ടാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ആ യാത്രയിൽ പങ്കെടുത്തതായിട്ട് നമുക്ക് ചരിത്ര രേഖകളിലൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ 22 വർഷങ്ങൾക്ക് ശേഷം 1653 താജ്മഹലിൻ്റെ പണി പൂർത്തിയാക്കുമ്പോൾ മാത്രമാണ് മുംതാസിൻ്റെ അന്ത്യവിശ്രമത്തിനായിട്ട് മുംതാസിനെ താജ്മഹലിൻ്റെ ഉള്ളിലേക്ക് അടക്കം ചെയ്യുന്നത്.
1657 ഷാജഹാൻ ചക്രവർത്തി രോഗബാധിതനാവുകയാണ്. അതോടുകൂടി അടുത്ത ചക്രവർത്തിയാകാനായിട്ട് മക്കൾ തമ്മിൽ കലഹം തുടങ്ങുകയാണ്. മൂത്ത പുത്രനായ ദാരാഷിക്കോവിനെ ചക്രവർത്തിയാക്കാനായിട്ടായിരുന്നു ഷാജഹാന്റെ ഇഷ്ടം. പക്ഷേ പിടിവാശക്കാരനായിരുന്ന ഔറംഗസീബ് ദാരയുമായിട്ട് യുദ്ധത്തിനിറങ്ങുകയാണ്. അങ്ങനെ ദാര ആഗ്രയിൽ നിന്ന് പലായനം ചെയ്യുകയാണ്. 1658 ഔറംഗസീബ് സ്വയം ചക്രവർത്തിയായിട്ട് അവരോധിക്കപ്പെടുന്നു. 1659 പലായനം ചെയ്തു പോയ തൻ്റെ സഹോദരൻ ദാരാഷിക്കോവിനെ പിടികൂടി ഔറംഗസീബ് തൂക്കിലേറ്റുകയാണ്. തൻ്റെ പിതാവായിട്ടുള്ള ഷാജഹാനെയും സഹോദരിയായിട്ടുള്ള ജഹനാറയെയും ഔറംഗസീബ് ആഗ്ര കോട്ടയിലുള്ള വീട്ടുതടങ്കലിൽ അടയ്ക്കുന്നതായിട്ട് നമുക്ക് ചരിത്ര രേഖകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ 8 വർഷത്തോളം വീട്ടുതടങ്കലിൽ കഴിയുന്ന ഷാജഹാന് 1666 മരണത്തിന് കീഴടങ്ങുകയാണ്. തടങ്കലിലായതിനു ശേഷം വെളിലോകം കാണാൻ പറ്റാതിരുന്ന ഷാജഹാന് തൻ്റെ പ്രിയതമയെ അടക്കം ചെയ്തിരിക്കുന്ന താജ്മഹൽ ജനലിലൂടെ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു മുറിയിലാണ് ഔറംഗസീബ് പാർപ്പിച്ചിരുന്നത്. സ്വത്ത് മുഴുവൻ ധൂർത്തടിച്ച് താജ്മഹൽ പണിത ഷാജഹാനെ തടവറയിലാക്കിയ ഔറംഗസീബിനെ ന്യായീകരിക്കുന്ന ചരിത്രകാരന്മാരെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രോഗിയായിരുന്ന അച്ഛനെ നോക്കുവാൻ വേണ്ടിയിട്ടാണ് ജഹനാറയെ ഒപ്പം തടങ്കലിൽ ആക്കിയതെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ യമുനയുടെ മറുകരയിൽ താജ്മഹലിന് സമാനമായിട്ടുള്ള ഒരു മന്ദിരം തനിക്ക് വേണ്ടി പണിയണം എന്നുള്ള ആഗ്രഹം ബാക്കിയാക്കി തൻ്റെ പ്രിയതമയുടെ സമീപം താജ്മഹലിനുള്ളിൽ മുഗൾ സാമ്രാജ്യത്തിലെ അഞ്ചാമത്തെ ചക്രവർത്തി ഷാജഹാനും അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അങ്ങനെ ഷാജഹാൻ്റെയും താജ്മഹലിൻ്റെയും മുംതാസിൻ്റെയും ഒക്കെ കഥകളും കാഴ്ചകളുമായിട്ട് നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും, ഈ വീഡിയോയിൽ ഞാനെങ്കിലും തെറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോയിൽ ഷാജഹാന് തടങ്കലിൽ 8 വർഷത്തോളം ഷാജഹാൻ തടങ്കലിൽ പാർത്ത ആഗ്ര കോട്ടയുടെ കാഴ്ചകളാണ് അടുത്ത വീഡിയോയിലുള്ളത്. ആ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നമസ്കാരം.